ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഗൈസ് കുറച്ച് മണൽ കടത്തുകയാണ് ഇപ്പോൾ കാണുന്ന ഭാരത് ബെൻസിൽ. അപ്പോൾ ഗൈസ്, ഈ വണ്ടിയിൽ ലോഡൊന്നുമില്ല. നമുക്കിത് ഗൈസ് ഒരു സ്ഥലത്ത് നിന്ന് കയറ്റണം ഗൈസ്. അപ്പോൾ നമുക്കപ്പോൾ ഗൈസ് ഒരു കോറി ഒരു സൈറ്റിൽ നിന്ന് നമുക്ക് കുറേ മണൽ വണ്ടിക്കകത്ത് കയറ്റണം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പോവാം. സോ ഗൈസ്, നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം. സോ ഗൈസ്, ഞാൻ വണ്ടി എടുത്ത് കയറിയിട്ടുണ്ട്. വണ്ടിക്കകത്ത് ഇപ്പോൾ ഒരു ലോഡും ഇല്ല. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കൂടെ ഒന്നും ആരും വരാറില്ല, ഇന്നും ആരും തന്നെ വരുന്നില്ല. നമുക്ക് ഗൈസ് ഒരു പേടിയുമില്ല, നമുക്ക് ഗൈസ് പേടിയൊന്നുമില്ല. പോലീസൊക്കെ മണ്ടന്മാരാ, മണ്ടന്മാർ. മണൽ കടത്താനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കടത്തൽ വീഡിയോ ചെയ്യുന്നത്. ഇതുവരെ ഞാൻ ഒരു ഐറ്റം പോലും കടത്തിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഗൈസ് നമുക്ക് കടത്താം. ഇത് വരുന്നത് പറവിക്കോട്ടോന്ന് സൈറബണിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. സൈറബണിലോട്ട് പോകും. ഇപ്പം ഞാൻ നിൽക്കുന്നത് പറവിക്കോട്ടോ സ്റ്റാൻഡിലാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ നമ്മൾ പോണ വഴിക്ക് ഒരു ഇതൊക്കെ വരുന്നുണ്ട്, എന്താ പറയുക, ഒരു സൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വണ്ടിയിൽ ലോഡ് കയറ്റുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോഡ് കടത്താൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതുവരെ ഒരു സാധനം പോലും ഞാൻ ഗൈസ് ഇതുവരെ എന്താ ഗൈസ് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട ഗൈസ്, കണ്ടന്റ് നോക്കിയാൽ മതി ഗൈസ്. നമുക്കപ്പോൾ പോവാം. ഓക്കെ, ഇവിടെ ഒരു ഇതുണ്ട്, അവിടെ ഇപ്പോൾ ട്രെയിനൊന്നും വരുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഗൈസ്, നമ്മളപ്പോൾ ആ ഒരു സൈറ്റിലെത്താനായിട്ടുണ്ട്. അപ്പോൾ സൈറ്റ് അപ്പോൾ ആ ഒരു സ്ഥലത്ത്. സോ ഗൈസ്, നമ്മളിപ്പോൾ ആ ഒരു സൈറ്റിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ചാറ്റൽ മഴ വന്നിട്ടുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴയാണ്, ചാറ്റൽ മഴ ഉണ്ട്. കുറച്ച് സ്ലോ ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഇങ്ങോട്ടൊക്കെ പോവാം. അപ്പോൾ അന്നേരം നമ്മൾ വണ്ടിയിൽ അവർ ലോഡ് കയറ്റും. സ്ഥലത്തിന്റെ പേര് മദാസാരി എന്നാണ്. ഗൈസ്, ഇവിടെ കണ്ടൊരു ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നോക്കണ്ട ഗൈസ്. നിങ്ങൾ നമുക്ക് ലോഡ് ഓക്കെ, നമുക്ക് ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മുന്നിലോട്ടല്ല നോക്കിയപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം. സോ ഗൈസ്, അപ്പോൾ നമുക്കിനി ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി വണ്ടിക്കകത്ത് ലോഡ് കയറ്റിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മളിതാ വണ്ടിക്കകത്ത് ലോഡ് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും നോക്കണ്ട, പറവിക്കോട്ടോലോട്ട് പറപ്പിച്ച് വിടുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പോയാലോ ഗൈസ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും വണ്ടിക്കകത്ത് നിറച്ച് മണൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ശേഷം ഒരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. കുറേ നേരം ഈ മഴ, വെറും ഒരു 2 മണിക്കൂർ മാത്രമേ എടുത്തുള്ളൂ വണ്ടിക്കകത്ത് ലോഡ് കയറ്റാൻ. വണ്ടിയൊന്നും വരുന്നില്ലല്ലോ. ഇല്ല, ആ ഇത്രയും നേരം കഴിച്ച ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പം ശരിക്കും മഴ പെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ കത്തിച്ച് വിട്ടേക്കാം. ഇനി ഇവിടെ നിന്ന് ഒരു സ്റ്റോപ്പും ഇല്ല. അടുത്ത നമ്മടെ ഇടയ്ക്കൊരു ചായക്കട ഇനി കയറി കുടിച്ചിട്ട് പോവാം ഗൈസ്. ചായ കുടിച്ചിട്ട് പോവാം. ഓക്കെ, ഓവർടേക്ക് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ സോ ഗൈസ് നമ്മളിങ്ങനെ പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് നെൽകൃഷികളും ഒക്കെ ഗൈസ് ഇവിടെ ഉണ്ട്. പറവിക്കോട്ടോ ടു സൈറാബാദ് നിങ്ങളൊന്ന് പോയി നോക്കുക ഗൈസ്. നമുക്കപ്പോൾ ഈ കാറിനെ ഓവർടേക്ക് ചെയ്തു. ഇവിടെ വഴിയുണ്ട്. ദൂരം നമുക്ക് മാർഗ പോലും പോയിട്ടില്ല. ഇപ്പം നമ്മളപ്പോൾ ഒരു ബ്രിഡ്ജിന്റെ. പിന്നെ ഗൈസ്, ഞാനേ ഈ വീഡിയോ കണ്ട് ബോറടിച്ചിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഗൈസ് ഞാനിപ്പോൾ ഒരു പാട്ട് പാടാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ പേര് സിസിലി സിസിലി പട്ടാളം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കിട്ടിലോസ്കി പാട്ടാണ്. നമുക്ക് തുടങ്ങാം. സിസിലി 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 പട്ടാളം, സിസിലി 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 പട്ടാളം, സിസിലി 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 പട്ടാളം, സിസിലി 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 പട്ടാളം. ഓണം വന്ന ഓണമേറിയ വന്നപ്പോൾ പാട്ട് വന്നല്ലോ, ഓണമേ ഇപ്പോൾ പാട്ട് വന്നല്ലോ, നാട്ടുപട്ടാളം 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 നാട്ടുപട്ടാളം, സിസിലി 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 പട്ടാളം, സിസിലി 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 പട്ടാളം. ആണ് ആണ് ഹായ് ഹായ് ആണ് ഹായ് ഹായ് ആണ്. കൊടാണ് കുട്ടം. സിസിലി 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 പട്ടാളം, സിസിലി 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 പട്ടാളം. കൊനാനം കുത്താൻ വേണം പട്ടാളം, നാടാകെ പാറി നടക്കണ നാടാകെ നടക്കണ. ഓക്കെ, നാടാകെ പാടി നടക്കണ പട്ടാളം, കൊനാനം കുത്താൻ വേണം പട്ടാളം, നാടാകെ പാടി നടക്കണ പട്ടാളം, നാട് പട്ടാളം, ഇനിയൊരു നാട് പട്ടാളം, നാട്ട് പട്ടാളം, നാട്ട് പട്ടാളം, നാട്ട് പട്ടാളം, നാട്ട് പട്ടാളം, സിസിലി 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 പട്ടാളം, സിസിലി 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 പട്ടാളം. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ പാട്ട് ദേ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ കമൻറ്റ് ഓഫ് ആവാനും സാധ്യതയുണ്ട്. എന്നാലും ഗൈസ്, ഏതെങ്കിലും വീഡിയോയുടെ താഴെയല്ല. സോ ഗൈസ്, അപ്പോൾ നമുക്ക് പോയാലോ. നിങ്ങൾ കമൻറ്റ് ഓഫായിരിക്കും ചിലപ്പോൾ. കമൻറ്റ് ഓഫാണെങ്കിൽ ഗൈസ് നിങ്ങൾ കമൻറ്റ് ഇടണ്ട ഗൈസ്. അപ്പം ഞാനിത് കുറച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പാട്ടാണ്. ഇനി മുതൽ ഇതുപോലത്തെ വെറൈറ്റി പാട്ടുകളൊക്കെ വേണം എങ്കിൽ ഈ ചാനൽ ഉറപ്പായിട്ടും സബ് ചെയ്യുക.
ഞാൻ ഗൈസ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി സോങ്സ് ഞാൻ ഇനിയും കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ പാടിത്തരുന്നതായിരിക്കും. പിന്നെ ഗൈസ് ഈ വീഡിയോ ഇഷ്ടമായ പിന്നെ ഗൈസ് ഈ പാട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് കുറച്ച് പരിപ്പുവട എടുത്തു, അത് തിന്നു. അല്ല ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാനൊരു ഫസ്റ്റ് ഒരുപാട് പേരെടുത്തു, 5 പേര്. ഒന്ന് അരുൺ അണ്ണാച്ചി, ST അണ്ണാച്ചി, മാക്സ് അണ്ണൻ, AV the one and only Kapalkutty. അതിൽ നിന്ന് ഞാൻ സിസിലി കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടിയുണ്ട്. അത് ഞാൻ സിസിലി കുട്ടിയെ സെലക്ട് ചെയ്തു. ശേഷം ഞാൻ ആദ്യം ഞാൻ സിസിലി കുട്ടിയാണ് സെലക്ട് ചെയ്തത്. സിസിലി കുട്ടിക്ക് ശേഷം ഒരു പട്ട ഒരു ഏതോ ഒരു പാട്ട് ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്, പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ആ ഒരു പാട്ടുമായിട്ട് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയതാണ് ഗൈസ് ഇത്. കുറച്ച് എൻ്റെ റാപ്പിങ്ങും ഉണ്ട്. ഡ്രൈവിങ്ങിന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ല, ആർക്കും അറിയത്തില്ല. ഇതാണ് എൻ്റെ ഡ്രൈവിങ്. ഗൈസ് ഇവിടെ എങ്ങും ഒരു പെട്രോൾ പമ്പ് കാണാനില്ല ഗൈസ്. പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് പെട്രോൾ അടിച്ചിട്ട് പോകാമായിരുന്നു. വണ്ടിയിലിപ്പോൾ അധികം പെട്രോൾ ഇല്ല, 58 ലിറ്റർ മാത്രമേ ഉള്ളൂ. നമുക്ക് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും കടിച്ചോളാം. നമുക്ക് ഇഷ്ടം പോലെ സ്ഥലത്ത് ഇതുണ്ട് പെട്രോൾ പമ്പ്. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ കയറി അടിച്ചോളാം. അടിച്ചോളാം മീൻസ് കള്ളം മദ്യം അടിക്കല്ല, ഏതെങ്കിലും ഞാൻ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ കയറ്റി കുടിച്ചോളാം, അല്ല കയറ്റിക്കോളാം വണ്ടിയിൽ. ദാ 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 ഇപ്പോൾ ഗൈസ് കൂടെ പോകാനുള്ള സ്ഥലത്തെത്തി.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇവിടെ അപ്പം എനിക്കൊരു പെട്രോൾ പമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ കയറി പെട്രോൾ അടിക്കാം. ചേട്ടാ, ഒരു 100 രൂപ, എത്ര രൂപയ്ക്ക് അടിക്കാം? കിട്ടും. ഓക്കെ ചേട്ടാ, ചേട്ടാ ഒരു 600 രൂപയ്ക്ക് അടിച്ചേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ അടിക്കുന്നത് 600 രൂപയ്ക്കാണ്.
Dimulai dari angka 0 ya.
സോ ഗൈസ്, ഞാൻ ഇപ്പോൾ 600 രൂപയ്ക്കാണ് അടിക്കുന്നത്.
Terima kasih, hati-hati di jalan.
ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ എത്ര ലിറ്റർ ഉണ്ട് എന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ 125 ലിറ്റർ ഉണ്ട്. ഇതൊക്കെ ധാരാളം. പറവിക്കോട്ടയിലെത്തുമ്പോൾ കുറച്ച് സ്പീഡ് കുറഞ്ഞ വണ്ടിക്ക് വാന് ചവിട്ടിയ വണ്ടിക്ക് ചെറിയൊരു സ്പീഡ് കുറവുണ്ട്. ആരും കുഴപ്പമില്ല. Astagfirullah, macam balik sini bita pika pulang കരിവീരൻ എന്നൊക്കെ. അവിടെ മുകളിലൊരു മിറർ കൊടുത്തില്ല. അത് പക്ഷെ നമ്മൾ സൈഡിൽ വണ്ടി ഉണ്ടോ നോക്കാൻ പറ്റും. ഓക്കെ, കടന്നു പോട്ടെ. നമ്മളെ ഓർത്തേക്ക് നാട്ടുരാജാവേ രാജ നടരാജാവേ നടരാജാവേ നടരാജാവേ. സൈഡിൽ വണ്ടിയില്ല. നാട്ടുരാജാവേ രാജാവേ. അതായത് ഇതൊരു റിവേഴ്സ് ക്യാമറയാണ് എന്ന് പറയാൻ, റിവേഴ്സ് ക്യാമറയാണ്. കാരണം ഈ വണ്ടിയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ, ഈ വണ്ടിയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പക്ഷേ ഗൈസ് ഒരു മഞ്ഞ വണ്ടിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഒരു ബ്ലാക്ക് കിട്ടത്തുന്നില്ല, ഇല്ല, നിങ്ങൾക്കൊരു മഞ്ഞ കളർ ബസ് വണ്ടിയായിരിക്കും കിട്ടുക. ഓക്കെ ഗൈസ്, ഇവിടെ ഇപ്പം നമ്മളൊരു ടോൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗൈസ് ടോൾ കൊടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ടോൾ കൊടുക്കണം. ഓക്കെ, ഞാൻ ഇനി ഗൈസ് ഫുൾ പറപ്പിച്ചു വിടാം, കാരണം ഹൈവേ ആയതുകൊണ്ട് എനിക്ക് പറപ്പിച്ചു വിടാൻ.
ഞാൻ ഇനി ഗൈസ് പറപ്പിച്ചു വിടും. ഇനി നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ പറപ്പിച്ചു വിടുക അങ്ങോട്ട്, പറപ്പിച്ചു വിടുക. അപ്പം ഫോർച്യൂണർ സൈഡ് ഇടിച്ചില്ല ഗൈസ്. അയാൾ ഗൈസ് നമുക്കിട്ടോ പണി തരാൻ നോക്കിയാണ് ഗൈസ്. വണ്ടിയുടെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു മഞ്ഞ വണ്ടിയായിരിക്കും കിട്ടുന്നുണ്ടാവുക. ലിവറിയുടെ ലിങ്ക് എനിക്ക് കിട്ടിയില്ല ഗൈസ്, കിട്ടുന്നില്ല ഈ ഒരു ലിവറിയുടെ ലിങ്ക്. അല്ലെങ്കിൽ വേണ്ട, ഞാനേ ഒരു മൂഡ് പറഞ്ഞുതരാം, ഒരു ട്രക്ക്, ഒരു ആപ്പിൻ്റെ പേര് പറഞ്ഞുതരാം. അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഗൈസ് എന്ത് ചെയ്യാം, ഈ ഒരു ലിവറി കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് ആ ലിങ്ക് തൊട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യും. എന്നിട്ട് ഗൈസ് നിങ്ങൾക്ക് ആ ട്രക്ക്, അതിൻ്റെ പേര് മോഡ് ട്രക്ക് ഇന്ത്യ എന്നാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. അതിലിങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ വണ്ടി ഇങ്ങനെ മാറ്റുക. അന്നേരം അവിടെ കുറേ ട്രക്ക് ഉണ്ടാവും. അവസാനം ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു സൈലൻറ്റ് കില്ലർ എന്ന് പറഞ്ഞിട്ടേ ഒരു ഭാരത് ബെൻസിൻ ലോറിയുടെ മോഡ് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലിവർ കിട്ടുന്നതായിരിക്കും. കാരണം പലർക്കും ഈ വണ്ടി ഇഷ്ടപ്പെട്ടു ഇടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ ചെയ്യണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ലിങ്കൊക്കെ കൊടുക്കുന്നത്. മാറാം സൈഡിൽ നിന്ന്, സൈഡാണ് അവനൊക്കെ എൻ്റെ വഴി നോക്കാൻ നിൽക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ പഴയ വീഡിയോസൊക്കെ എവിടെ പോയിട്ടുണ്ടാവുമെന്ന് ചിലർ വിചാരം. കാരണം ഗൈസ് ഞാൻ വിനോനോട് ചെറിയൊരു വൈരാഗ്യത്തിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്തു ഗൈസ്, ക്ഷമിക്കണം. ഒരു ഷോർട്ട് കട്ടുണ്ട്, ഇത് ഷോർട്ട് കട്ടാ. ഓക്കെ, നമുക്കപ്പോൾ വണ്ടി സോ ഗൈസ് ഈ വഴിയിലൊരു ഷോർട്ട് കട്ട് വരുന്നുണ്ട്. നമ്മളപ്പോൾ ഇനി ഗൈസ് ആ ഷോർട്ട് കട്ടിലൂടെയാണ് പോകുന്നത്.
നമുക്കപ്പോൾ ഈ സൈഡിൽ കയറാം ഗൈസ്. ഇതാണ് ആ ഒരു ഷോർട്ട് കട്ട്. ഇനി അങ്ങോട്ട് ഗൈസ് ഈ ഒരു റോഡ് വഴി പോയാൽ മതി. ചെറിയൊരു ഷോർട്ട് കട്ടാണ് ഗൈസ്. ഹൈവേ പോലെ പോകുന്നതിനേക്കാൾ ഞാൻ ഈ വഴിയാണ് ഗൈസ് പോവുള്ളൂ. ഒരു ചായ കട ഉണ്ടല്ലോ, ഒരു കാഞ്ചി ഒരു ചായ കുടിച്ചിട്ട് പതുക്കെ പോവാം. ഇനി ചേട്ടാ ഒരു ചായ. ഇപ്പോൾ ഗൈസ് നമ്മളിതാ ചായയൊക്കെ അടിച്ച് ചായയൊക്കെ കുടിച്ച് ഗൈസ് വണ്ടിക്കകത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതാ ആ കാണുന്ന റോഡ്, അതാണ് ആ കാണുന്നതാണ് നമ്മുടെ റോഡ്. നമ്മളങ്ങനെ ആ നിങ്ങൾ കാണുന്ന റോഡിലോട്ട് കയറിയിട്ടുണ്ട്. Sanu is cooking, Sanu is cleaning. Side താ സൈഡ് താ. ഇനിയിപ്പോൾ നേരെ പോയിട്ട് നല്ലൊരു വളവാ. ഇവരെല്ലാം ഗൈസ് ഓവർടേക്ക് ചെയ്തു. സൈഡ് കയറിയാലോ? വേണ്ട വേണ്ട. വളരെ രസമുണ്ടാവും വണ്ടിയുടെ സസ്പെൻഷൻ ഗൈസ് സീനാണ്, കാണാൻ സാധിക്കും. ഞാൻ പോയി ചാടി ഇറങ്ങിയിട്ടാണ് സസ്പെൻഷൻ സീനാണ്. പറവക്കോട്ടാണ് നല്ലൊരു റൂട്ടാണ് ഗൈസ് ഇത്. ഇപ്പോൾ ഈ ഒരു റൂട്ട് നമുക്ക് ഒരുപാട് കിട്ടുന്നതാണ്. ഇഷ്ടം പോലെ റൂട്ടുകളുണ്ട് ഇതുവഴി സൈറബണിലേക്ക് പോണ റൂട്ടുകളുണ്ട് ഗൈസ്. നമുക്ക് ഒരു ദിവസം അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കങ്ങനെ ഒരു കമൻറ്റ്സ് ഓണാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളെന്താണെന്ന് അറിയില്ല, ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ കമൻറ്റ്സ് ഓഫാക്കിയിടും. അപ്പോൾ കമൻറ്റ് ഓണാണെങ്കിൽ അതും കൂടി അങ്ങ് കമൻറ്റ് ചെയ്തോളാം. പിന്നെ എൻ്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യും. ഗൈസ് ഇനി നേരെ പറവിക്കോട്ടമാണ് തോന്നുന്നു. നമുക്കൊന്ന് വണ്ടി ഇവിടെ നിർത്താം. ഗൈസ് നല്ല ചെളിയായി. അപ്പം നമുക്ക് ഇനി എത്ര ലോഡിങ് മാപ്പുണ്ട്? ഇനി നേരെ പറവിക്കോട്ടമാണ്. ഓക്കെ യാ ഗൈസ്, അപ്പോൾ നമ്മൾ അപ്പോൾ ഗൈസ്, നമ്മളിത് സൈറബൺ സിറ്റിയിലെത്തിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റാൻഡിൽ പോയാൽ മതി. ഓക്കെ, നമുക്ക് പോവാം. കത്തിച്ചിട്ടുണ്ട്. ഓ പരാകെ പല വഴികളിൽ ഞാൻ കത്തിച്ചിട്ട് കത്തിച്ചിട്ട് ദൂരെയാ. പല വഴികളിൽ കത്തിച്ചിട്ട് കത്തിച്ചിട്ട് പല വഴികളിൽ. സൈറബൺ സ്റ്റാൻഡ് ഇവിടെ അടുത്താണ്, ദൂരമൊന്നുമില്ല. സിറ്റിയുടെ പേരാണ് സൈറബൺ. കണ്ടോളിങ് കണ്ടോളിങ്. ഇവിടെ ബാക്കിൽ റോക്കി ബോയ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടിപൊളിയാണ് ഈ ലിവറി ഗൈസ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. ഞാൻ പറഞ്ഞ മാപ്പ്. യെസ് ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ മണലുമായി നമ്മളിതാ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് സൈറബൺ. കണ്ടോളിങ് ഗൈസ് നിങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാൻഡിൽ ഗൈസ് നമ്മളിപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്യുക, ആൻഡ് നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുത്തു പുട്ടൻ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.